Hallelujah, praise the Lord. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൊളോസോസ് ലേഖനത്തിൻ്റെ ക്ലാസ്സുകൾ ബുധനാഴ്ച തോറും ഷാലോം ടെലിവിഷനിൽ ഇതേ സമയത്ത് കാണാനും അത് കഴിഞ്ഞിട്ട് യൂട്യൂബിലൂടെയൊക്കെ കേൾക്കാനും അവസരം കർത്താവ് തരുമ്പോൾ നമുക്കിത് പ്രയോജനപ്പെടുത്താം. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളുമായിട്ട് വായിച്ച ആ വചനം വളരെ വിചിന്തനം നടത്തേണ്ടിയ ഒരു വചനമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? കൊളോസോസ് ലേഖനമാണ്, ഒന്നാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനമാണ്. പുത്രൻ്റെ മരണത്തിലൂടെ, ഈശോയുടെ മരണത്തിലൂടെ പിതാവായ ദൈവം നമ്മെ പിതാവായ ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചിരിക്കുകയാണ്. ആ അനുരഞ്ജനത്തിൻ്റെ റിസൾട്ടാണ് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കേട്ടത്. നമ്മെ പരിശുദ്ധരാക്കിയിരിക്കുന്നു, നമ്മെ നിർമ്മലരാക്കിയിരിക്കുന്നു, നമ്മെ കുറ്റമറ്റവരാക്കിയിരിക്കുന്നു. അനുരഞ്ജനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അനുരഞ്ജനം നടുവിൽ നിന്നൊരു വ്യക്തി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് മറ്റൊരാളുമായുള്ള പ്രശ്നത്തെ നടുവിൽ നിൽക്കുന്ന ആള് പ്രശ്നപരിഹാരമാണ് അനുരഞ്ജനം. അനുരഞ്ജനം നടന്നു എന്ന് പറഞ്ഞാൽ, നിരപ്പ് വന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പ്രശ്നം അവശേഷിക്കുന്നില്ല. അപ്പോൾ ഈ നമുക്ക് പ്രശ്നം തീർത്തു, നമുക്കുണ്ടായിരുന്ന പ്രശ്നം പാപത്തിൻ്റേതായിരുന്നു. നമ്മുടെ പ്രശ്നം തീർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ അർത്ഥം മൂന്ന് കാര്യത്തിലാണ് വിശദീകരിക്കുന്നത്. എൻ്റെ കക്ഷിയെ ഞാൻ നിർമ്മലനാക്കിയിരിക്കുന്നു, കുറ്റമറ്റവനാക്കിയിരിക്കുന്നു, പരിശുദ്ധനാക്കിയിരിക്കുന്നു. അതാണ് ശരിക്കും the result of reconciliation എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അതായത് ഇത് കുറച്ച് അറ്റൻഷൻ കൊടുത്താലേ ഇത് മനസ്സിലാവുകയുള്ളൂ. നിരപ്പ് വരുത്തി അല്ലെങ്കിൽ അനുരഞ്ജിപ്പിച്ച കർത്താവിൻ്റെ ശരീരത്തിൽ നോക്കിയേ, കർത്താവിൻ്റെ ശരീരത്തിൽ ഒന്ന് നോക്കിക്കണേ. ആ കർത്താവിൻ്റെ ശരീരത്തിൽ നമ്മെ പിതാവുമായി അനുരഞ്ജിപ്പിച്ചപ്പോൾ ആ അനുരഞ്ജനത്തിൻ്റെ റിസൾട്ടാണ് പരിശുദ്ധരാക്കി, നിർമ്മലരാക്കി, കുറ്റമറ്റവരാക്കി. അശുദ്ധിയും പരിശുദ്ധിയും തമ്മിൽ എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചാൽ, ഇരുളും വെളിച്ചവും എങ്ങനെ അകന്നിരിക്കുന്നോ അങ്ങനെയാണ് അശുദ്ധിയും പരിശുദ്ധിയും തമ്മിൽ അകന്നിരിക്കുന്നത്. അശുദ്ധി മാത്രമുണ്ടായിരുന്ന നമ്മെ പരിശുദ്ധമാക്കുകയാണ്, പരിശുദ്ധമാക്കുകയാണ്. ഞാൻ പരിശുദ്ധനാകയാൽ നിങ്ങളും പരിശുദ്ധരാകുവീൻ. ഈ രഹസ്യം വിശുദ്ധ കുർബാനയിലാണ് ഏറ്റവും കൂടുതൽ പരികർമ്മം ചെയ്യപ്പെടുന്നത്. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകറൂഹ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. കണ്ടോ? എന്നിട്ട് തൊട്ടടുത്ത വാക്യം പറയുകയാണ്, ആരാണ്, എങ്ങനെയാണ് പരിശുദ്ധം വരുന്നത്? പിതാവ് പരിശുദ്ധനാകുന്നു, പുത്രൻ പരിശുദ്ധനാകുന്നു, പരിശുദ്ധ റൂഹ പരിശുദ്ധനാകുന്നു. അവരിൽ നിന്നാണ് പരിശുദ്ധി വരുന്നത്. ഇത് തന്നെയാണ് ഇവിടെ എഴുതിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ ഭൗതിക ശരീരത്തിൽ നമ്മെ പിതാവുമായി അനുരഞ്ജിപ്പിച്ചു. ആ ഭൗതിക ശരീരം പരിശുദ്ധമാണേ. ആ ഭൗതിക ശരീരത്തിൽ നിന്നാണ് നമ്മുടെ പരിശുദ്ധി വരുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനാ ഉള്ളേ, വിശുദ്ധ ജനത്തിനാ ഉള്ളതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഏകപിതാവ്. എന്താ ഇതുമായിട്ടുള്ള കണക്ഷൻ? വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാണ്, ഓക്കെ, അവിടെ കൊണ്ട് തീർന്നില്ലേ? പിന്നെ എന്താ അത് കണക്ട് ചെയ്ത് അടുത്ത് പറയുന്നത്? ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു. അതെന്താ അത്? അവിടുന്നാണ് നമ്മുടെ പരിശുദ്ധി വരുന്നത്. അവിടുത്തെ ഹോളിനെസ്സിൽ നിന്നാണ് നമ്മുടെ ഹോളിനെസ് വരുന്നത്. He is holy so that we can be holy. അവിടുന്ന് പരിശുദ്ധനായതുകൊണ്ടാണ് നമുക്ക് പരിശുദ്ധനാകാൻ കഴിയുന്നത്. അവിടുത്തെ പരിശുദ്ധിയിൽ നിന്നാണ് നമ്മുടെ പരിശുദ്ധി ആരംഭിക്കുന്നത്, നമ്മിലേക്ക് വന്നു ചേരുന്നത്, ശക്തമായി നമ്മിലേക്ക് ഇറങ്ങി വരുന്നത് അവിടുത്തെ പരിശുദ്ധിയിൽ നിന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന സമയത്തുണ്ടല്ലോ, ശക്തിപ്പെട്ടിന്നത് സ്വീകരിക്കണം, ബലപ്പെട്ടിന്നത് സ്വീകരിക്കണം. കൃപയിൽ നിങ്ങൾ ഈ വചനത്തെ ഏറ്റെടുക്കണം. ഏകപിതാവ് അവിടുത്തെ പരിശുദ്ധമായ ശക്തിയെ നമ്മിലേക്ക് നീട്ടുകയാണ്. ഇതാ കൃപയുടെ അഭിഷേകത്തെ നമ്മിലേക്ക് നീട്ടുകയാണ്. അത് ആ വചനം അങ്ങനെ തന്നെ നോക്കുക. തൻ്റെ ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു, അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരും. അനുരഞ്ജനത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന്, അനുരഞ്ജിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കുറ്റമറ്റവരാക്കുകയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാകുമോ? കുറ്റാരോപിതൻ കുറ്റമറ്റവനാവുകയാണ്. ഇയാളിങ്ങനെ ചെയ്തിട്ടേ ഇല്ലെന്ന് ദൈവം പറയുകയാണ്. ദൈവം അങ്ങനെ കാണുകയാണ്. അപരാധിയായി, കുറ്റക്കാരനായി, കുറ്റാരോപിതനല്ല കുറ്റക്കാരനായി ഞാൻ നിൽക്കുമ്പോൾ എന്നെ നോക്കി ദൈവം പറയുകയാണ്, നീ അത് ചെയ്തിട്ടില്ല. അയ്യോ ദൈവമേ, ഞാനത് ചെയ്തതല്ലേ? ഇല്ല, ചെയ്തിട്ടില്ല. നീ കുറ്റക്കാരനല്ല. എങ്ങനെ കുറ്റക്കാരനല്ല എന്ന് പറയാൻ കഴിയുന്നു? അവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെയും ഭൗതിക ശരീരത്തിൻ്റെ സമർപ്പണത്തിൻ്റെയും ആഴം നമ്മൾ അറിയുന്നത്. എങ്ങനെയാണ് കുരിശിലെ കള്ളനോട് പറയാൻ കഴിയുന്നത്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കുമെന്ന്? അവൻ കുറ്റക്കാരനല്ലേ? അവൻ പാപിയല്ലേ? എങ്ങനെയാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് നിന്നെ അവരാരും ശിക്ഷിച്ചില്ല, ഞാനും ശിക്ഷിക്കുന്നില്ല, നിന്നെ വെറുതെ വിടുകയാണെന്ന് പറയാൻ കഴിയുന്നത്? എങ്ങനെയാണ് ചുങ്കക്കാരിൽ പ്രമാണിയായ കൊടിയ പാപിയായ സഖാവൂസിൻ്റെ വീട്ടിൽ കയറി താമസിക്കാൻ കഴിയുന്നത്? ഇത് മുഴുവൻ കർത്താവ് ചെയ്തത് മുഴുവൻ കുറ്റക്കാരനെ കുറ്റക്കാരനല്ലാതാക്കുകയാണ്, പാപിയെ നീതിമാനാക്കുകയാണ്. എവിടെയാ? നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്. പിന്മാറി അകന്നുപോയി, അല്ലേ? അകന്നുപോയി കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് പോലും ഓടിയൊളിച്ച മനുഷ്യനെ തേടിക്കണ്ടുപിടിച്ച് എൻ്റെ ആടിനെ മേയ്ക്കുക. അയ്യോ ദൈവമേ, ഞാനാണ് തെറ്റുകാരൻ, ഞാനാണ് തെറ്റിപ്പോയത്, ഞാനാണ് മറ്റുള്ളവർ തെറ്റിപ്പോകാൻ കാരണമായത് എന്ന് പത്രോസ് ശ്ലീഹ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ആടുകളെ മേയ്ക്കുക എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? ഞാൻ കുറ്റക്കാരനായിട്ട് നിൽക്കുമ്പോൾ അവിടെ എന്നെ നോക്കി പറയാം, നോ നോ നോ, നീ അങ്ങനെ അല്ല. ആ അല്ലായ്ക എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവിടുത്തെ ഭൗതിക ശരീരത്തിൽ, കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിൽ, the body of Jesus, the fleshly body of Jesus, the physical body of Jesus, യേശു ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരം. അതാണ് ആ വെളിപ്പാട്, അതാണ് ആ വെളിപാട്, അതാണ് ആ ഉൾക്കാഴ്ച. നോക്കൂ, നോക്കൂ, നോക്കൂ. പരിശുദ്ധരും കുറ്റമറ്റവരും. മൂന്നാമത്തെ കേൾക്കുമ്പോഴാണ് നമുക്ക് ആഴമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് എത്താ നിർമ്മലര്. നിർമ്മല എന്ന് പറയുന്നത് മനസ്സിൻ്റെ അവസ്ഥയാട്ടോ. മനസ്സിനകത്തേക്ക് പോലും പുതിയ ഒരവസ്ഥ തന്നിരിക്കുക. ആ പുതിയ അവസ്ഥയുടെ പേരാണ് നിർമ്മലത. നിർമ്മലനാക്കുകയാണ്, മലിനപ്പെടാത്ത വ്യക്തിയാക്കി മാറ്റുകയാണ്, ഒരു പ്യുവർ ഹാർട്ട് കൊടുക്കുകയാണ്, ഒരു നല്ല പുതിയ ഹൃദയം കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ യേശുക്രിസ്തുവിലുള്ളവൻ ഒരു പുതിയ സൃഷ്ടിയാണെന്ന് പറയുന്നത്, പഴയത് കഴിഞ്ഞു പോയെന്ന് പറയുന്നത്, കണ്ടാലും സകലവും പുതിയതായിരിക്കുന്നു എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുന്നത്? ഇതാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇത് മുഴുവൻ പറയാൻ കഴിയുന്നത് ഈ രഹസ്യത്തിൽ നിന്നാണ്. ഏതാണ് ആ രഹസ്യം? നമ്മെ പരിശുദ്ധരാക്കിയിരിക്കുന്നു. ഇനി യേശുക്രിസ്തുവിൻ്റെ ദൗത്യമാണത്, നമ്മെ പരിശുദ്ധരാക്കി പിതാവിൻ്റെ മുമ്പിൽ നിർത്തുക. ഞാൻ ആ വചനം ഒന്നുകൂടെ വായിക്കാം. കൊളോസസ് 1:22. എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് നോക്കണം, അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഇപ്രകാരം ചെയ്തത്.
യേശുക്രിസ്തു തൻ്റെ ഭൗതിക ശരീരത്തിൽ മരണം സ്വീകരിച്ചത് നമ്മെ സമർപ്പിക്കാൻ വേണ്ടി. എങ്ങനെ? പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായിട്ട് ആരുടെ മുമ്പിൽ? ആരുടെ മുമ്പിൽ? ആരുടെ മുമ്പിൽ? നിങ്ങളെ പരിശുദ്ധരും നിർമ്മലരും, കണ്ടോ, അവിടുത്തെ മുമ്പിൽ, പിതാവായ ദൈവത്തിന് മുമ്പിൽ. സോ എന്താ യേശുക്രിസ്തുവിൻ്റെ ദൗത്യം? നമ്മെ പരിശുദ്ധരാക്കി പിതാവിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. എന്താ യേശുക്രിസ്തു ചെയ്യുന്നത്? നമ്മെ നിർമ്മലരാക്കി പിതാവിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്, പിതാവിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നമ്മളെ കുറ്റമില്ലാത്തവരാക്കി പിതാവിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഇതാണ് യേശുക്രിസ്തു ചെയ്യുന്നത്. കൊളോസസ് 1:22 യേശുക്രിസ്തു ചെയ്യുന്ന വലിയ ഒരു ദൗത്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ മുമ്പിൽ, പിതാവിൻ്റെ മുമ്പിൽ നിർമ്മലര്, കുറ്റമില്ലാത്തവര്, അല്ലേ, പരിശുദ്ധര്. ഞാൻ വ്യക്തമായിട്ടത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൊളോസസ് 1:22 യേശുക്രിസ്തു ചെയ്യുന്ന വലിയ ഒരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി എന്താണെന്നറിയാമോ? നമ്മെ പരിശുദ്ധരാക്കി, നിർമ്മലരാക്കി, കുറ്റമില്ലാത്തവരാക്കി പിതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക എന്ന പ്രവൃത്തിയാണ്. നോക്കൂ, നമ്മെ അശുദ്ധിയിൽ ബന്ധിച്ച് പാപിയാക്കി നാശത്തിലേക്ക് നയിക്കുവാൻ ഈ ലോകത്തിൻ്റെ ശക്തി ശ്രമിക്കുമ്പോൾ ഇതാ നമ്മളിൽ തന്നെ ക്രിസ്തു പ്രവർത്തിക്കുന്നു. എങ്ങനെയാണ്? നമ്മെ പരിശുദ്ധരാക്കി, നിർമ്മലരാക്കി, കുറ്റമറ്റവരാക്കി പിതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ. ഇങ്ങനെ നമ്മെ സമർപ്പിക്കുവാനായി ക്രിസ്തു നമ്മിൽ സജീവമായി പ്രവർത്തിക്കുന്നു എന്ന അറിവാണ് നമ്മുടെ പരിശുദ്ധിയുടെ, നിർമ്മലതയുടെ, കുറ്റമറ്റതിൻ്റെ തികവ്. ഇത് ആഴമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ പതിയട്ടെ. എന്നെ കുറ്റമില്ലാത്തവനായിട്ട് നിർത്തുക, അതാണ്. എന്നെ പരിശുദ്ധനായിട്ട് നിർത്തുക. ആരുടെ മുമ്പിൽ? പിതാവിന് മുമ്പിൽ. എപ്പോഴാണ്? പിതാവിന് മുമ്പിൽ എപ്പോഴാണോ എനിക്ക് നിൽക്കേണ്ടി വരുന്നത്? അതെല്ലാവർക്കും നിൽക്കേണ്ടി വരും. നിങ്ങൾക്കും എനിക്കും എല്ലാം നിൽക്കേണ്ടി വരും. ആ ദിവസത്തിൽ പിതാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദേ ഇവനിലൊരു കുറ്റവും ഇല്ല. അപ്പോൾ അതിന് എൻ്റെ ഉള്ളിൽ എന്തെല്ലാം പ്യൂരിഫിക്കേഷൻ നടക്കണോ, ആ പ്യൂരിഫിക്കേഷൻ മുഴുവൻ നടത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കൃപ, ഇതാണ് ഈ കൃപ, ഇതാണ് ഈ കൃപ, ഇതാണ് ഈ കൃപ. ഇതൊന്ന് കാണുക, ഇതൊന്ന് കേൾക്കുക, ഇതൊന്ന് അനുഭവിക്കുക. ഈശോ ഇങ്ങനെ ഒരു പ്രവൃത്തി എൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ടെന്നുള്ള അറിവാണ് നമ്മുടെ പരിശുദ്ധിയുടെ ആരംഭപടി എന്ന് പറയുന്നത്. ഇങ്ങനെ കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട് എന്നിൽ. എന്നെ പരിശുദ്ധനാക്കാൻ, എന്നെ നിർമ്മലനാക്കാൻ, എന്നെ കുറ്റമില്ലാത്തവനാക്കി പിതാവിന് സമർപ്പിക്കാൻ പുത്രനായ യേശുക്രിസ്തു എന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തോട് ഞാൻ സഹകരിക്കുന്ന സഹകരണത്തെയാണ് ഈശോയുടെ കൂടെയുള്ള ജീവിതം എന്ന് വിളിക്കുന്നത്. എന്താ ഈശോയുടെ കൂടെയുള്ള ജീവിതം? എന്നെ പരിശുദ്ധനും നിർമ്മലനും കുറ്റമറ്റവനുമാക്കി പിതാവിനെ സമർപ്പിക്കാൻ എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഈശോയോട് ഞാൻ ചേർന്ന് സഹകരിക്കുകയാണ്. എങ്ങനെയാണ് ചേർന്ന് സഹകരിക്കുന്നത്? കർത്താവേ, അങ്ങ് എന്നെ ഉള്ളിൽ ശ്രമിക്കുമ്പോൾ അങ്ങയോട് ചേർന്ന് കൂട്ടുവേലക്കാരനായിട്ട്, കോവർക്കറായിട്ട്. ഈശോ വർക്കറായിട്ട് നമ്മളെ വിളിച്ചിട്ടില്ല. ഈശോ കൂടെ ജോലി ചെയ്യാൻ വേണ്ടി നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഞാനും നിന്റെ കൂടെ ഉണ്ട്, നമ്മൾ ഒരുമിച്ചാണ്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്കൊന്നും, കാരണം എന്നിൽ നിന്നാണ് എല്ലാം വരുന്നത്, പക്ഷെ നിങ്ങളിലൂടെയാണ് എല്ലാം പോകുന്നത്. ഹല്ലേലൂയ. ഓ, ഇതൊന്ന് കണ്ടു തുറന്ന്. Christ is actively working in you to make you holy, blameless. കണ്ടോ? Christ is actively working in us. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിനക്കൊരിക്കലും ആ പാപ സ്വഭാവത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയില്ല എന്ന് ഞാൻ എന്നെപ്പറ്റി ചിന്തിക്കുന്നു എന്നിരിക്കട്ടെ, എന്നെ പരിശുദ്ധനാക്കാനുള്ള വലിയ ശ്രമം എൻ്റെ ഉള്ളിൽ എനിക്ക് വേണ്ടി മരിച്ചവൻ, എനിക്ക് വേണ്ടി ശരീരത്തെ പ്രതിഷ്ഠിച്ചവൻ എൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രവർത്തനത്തോട് ചേർന്ന് സഹകരിക്കാനാണ് പരിശുദ്ധാത്മാവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തം കഴുകുകയാണ്. അനുദിനം പാപക്ഷമ സ്വീകരിക്കാനായിട്ട് നമ്മോട് പറയുകയാണ്, നീ പോയി വിശുദ്ധ കുമ്പസാരത്തിലേക്ക് വരിക, നീ പോയി വിശുദ്ധ കുർബാനയിലേക്ക് വരിക, നീ പോയി വചനം ധ്യാനിക്കുക. ഇതാരാണ് നമ്മുടെ ഉള്ളിൽ പറയുന്നത്? നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ക്രിസ്തു തന്നെയാണ് നമ്മുടെ ഉള്ളിൽ പറയുന്നത്. എന്തിനാണിത് പറയുന്നത്? ആ ദിവസത്തിൽ ദൈവത്തിന് മുമ്പാകെ പരിശുദ്ധരായി നമ്മെ സമർപ്പിക്കും. നമ്മെ സമർപ്പിക്കുന്ന ജോലിയാണ് യേശുക്രിസ്തു ചെയ്തുകൊണ്ടിരിക്കുക, ഏറ്റെടുത്തിരിക്കുന്നത്. പിതാവിന് മുമ്പിൽ നമ്മളെ നിർത്തണം കൊണ്ടേ. Hallelujah, hallelujah. അത് ഈ വചനം ഇതെങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഹല്ലേലൂയ. ഈ വചനം എങ്ങനെയാണ് വായിക്കുന്നത്? 22-ാമത്തെ, He has now reconciled in his fleshly body through the death to present you. കണ്ടോ? He is presenting. Who is presenting? Jesus is presenting. To present you holy, blameless and irreproachable ആയിട്ട് നമ്മളെ സമർപ്പിക്കാൻ വേണ്ടി ഈശോ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ബിഫോർ ഹിം, ആരുടെ മുമ്പിലാണ്? പിതാവിൻ്റെ മുമ്പിൽ. ബ്ലെയിംലെസ് ആക്കി, ഒരു ബ്ലെയിമും പറയാനില്ല, ഒരു കുറ്റവും പറയാനില്ലാത്ത തരം. ഓ എൻ്റെ ദൈവമേ, ഈ എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ കാണുമ്പോഴാണ് അതിനോട് ചേർന്ന് സഹകരിക്കാനുള്ള വിളിയെ ഞാൻ തിരിച്ചറിയുന്നത്. ഞാൻ ഈ കൃപയോട് ചേർന്ന് സഹകരിക്കാൻ പോവാ. ഞാൻ ഈ കൃപയോട് ചേർന്ന് സഹകരിക്കാൻ പോവാ. നിങ്ങളെന്ത് പറയുന്നു? ഞാൻ ഈ കൃപയോട് ചേർന്ന് സഹകരിക്കാൻ പോവാ. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്നെ പരിശുദ്ധനാക്കുന്ന ഒരു കൃപയുണ്ടെങ്കിൽ ആ കൃപയോട് ചേർന്ന് പരിശുദ്ധ അമ്മ അതാണ് പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി.
സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖ മനുഷ്യാവതാരത്തിൻ്റെ രഹസ്യം മുഴുവൻ അമ്മയെ അറിയിച്ചിട്ട് അനുവാദം അമ്മയുടെ അധരത്തിൽ നിന്ന് വരുവാനായി കാത്തു നിൽക്കുകയാണ്. എപ്പോഴമ്മ അധരം തുറന്നു പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, ആ നിമിഷം ദൈവകൃപയോട് ചേർന്ന് സഹകരിക്കാനുള്ള ആ തീരുമാനമെടുത്ത നിമിഷം മനുഷ്യാവതാര രഹസ്യം മുഴുവൻ അവളിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. ഒരൊറ്റ തീരുമാനമാണ് ദൈവകൃപയോട് ചേർന്ന് എടുക്കുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ പൂർത്തിയാകട്ടെ. ഇത് വ്യക്തമായിട്ട് പറയാം, ഇത് വളരെ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലാഖ പരിശുദ്ധ കന്യാമറിയത്തോട് മനുഷ്യാവതാര രഹസ്യം മുഴുവൻ അറിയിച്ച ശേഷം അമ്മയുടെ അനുവാദത്തിനും അംഗീകാരത്തിനുമായിട്ട് കാത്തു നിൽക്കുമ്പോൾ, അനുവാദത്തിനായി കാത്തു നിൽക്കുന്ന സ്വർഗത്തിൻ്റെ മാലാഖയെ നോക്കി ദൈവകൃപയോട് സഹകരിക്കാൻ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതമെന്നിൽ നിവൃത്തിയാകട്ടെ. കൃപയോടുള്ള സഹകരണം അവളിലേക്ക് വർഷിച്ചത് ദൈവപുത്രനെ സ്വീകരിക്കുവാനുള്ള അത്യപൂർവമായ അവസരമാണ്. മനുഷ്യപുത്രനെ മനുഷ്യത്വത്തിൽ സ്വീകരിക്കാനുള്ള അവസരം, ലോകത്തിന് രക്ഷകനെ നൽകാനുള്ള അവസരം. ആ ഉദരത്തിലേക്ക് പിറന്നു വീണത് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മണിമകുടമാണ്. ദൈവത്തിൻ്റെ പൂർണ്ണതയാണ് അവളിൽ പ്രവേശിച്ചത്. ഇത് വലിയൊരു രഹസ്യമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ആഴമായിട്ടിത് പതിയണം പ്രിയപ്പെട്ടവരെ. എവിടുന്ന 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 എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുകയാണ്, എന്നോട് ആവശ്യപ്പെടുകയാണ്. Cooperate, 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 cooperate. എങ്ങനെയാണ് സഹകരിക്കുന്നത്? ഒരു നോ പറയുന്നതിലൂടെ സഹകരിക്കാം, ഒരു യെസ് പറയുന്നതിലൂടെ സഹകരിക്കാം. അശുദ്ധിയോട് നോ പറയുമ്പോൾ ഞാൻ സഹകരിക്കുന്നു, വിശുദ്ധിയോട് യെസ് പറയുമ്പോൾ ഞാൻ സഹകരിക്കുന്നു. എന്തിനാണ്? എന്നെ പരിശുദ്ധനാക്കാൻ എന്നിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനോട് ഞാൻ സഹകരിക്കുന്നു. ഇങ്ങനെ ഒരു കോപ്പറേഷനിലാണ് പിതാവായ ദൈവം നമ്മെ, പിതാവായ ദൈവത്തിന് മുമ്പിൽ നമ്മെ പരിശുദ്ധരും നിർമ്മലരും നിഷ്കളങ്കരും കുറ്റമറ്റവരുമാക്കി നടത്തുന്നത്. ഈശോ ഈ വചനത്താൽ നമ്മൾ ഈ വലിയ ചൈതന്യത്തെ ഉളവാക്കുകയാണ്. എനിക്കുറപ്പായി വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ വചനം ഒന്നുകൂടെ ഒന്നോ രണ്ടോ അതിലധികം പ്രാവശ്യം വായിക്കണേ. കൊളോസസ് 1:22. ക്രിസ്തു തൻ്റെ ഭൗതിക ശരീരത്തിൽ തൻ്റെ മരണം വഴി നമ്മെ ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചു. എന്തിനാ അനുരഞ്ജിപ്പിച്ചത്? നമ്മെ ഏറ്റെടുത്തവൻ വഴിയിൽ ഇട്ടേച്ചു പോകുന്നവനല്ല, നമ്മെ പരിശുദ്ധരും നിർമ്മലരും കുറ്റമറ്റവരുമായി പിതാവിന് സമർപ്പിച്ചിട്ടല്ലാതെ അവിടുന്ന് നമ്മെ പിരിയുകയില്ല. എന്നെ കൈപിടിച്ച് വലിച്ചിറക്കി വഴിയിലിട്ടേച്ച് പോകുന്നവനല്ലവൻ. എന്നെ ഏറ്റെടുത്തു അവിടുത്തെ ഭൗതിക ശരീരത്തിൽ എന്നെ പിതാവുമായി നിരപ്പിച്ചെങ്കിൽ, അനുരഞ്ജിപ്പിച്ചെങ്കിൽ, ആ അനുരഞ്ജനത്തിൻ്റെ അവസാനം എന്നെ കൊണ്ടുവന്ന പരിശുദ്ധനും നിർമ്മലനും നിഷ്കളങ്കരുമായി സമർപ്പിക്കുന്നത് വരെ അത് തുടരുമെന്ന് കൊളോസസ് 1:22 നമുക്ക് ഉറപ്പ് തരും.
ഹല്ലേലൂയ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ഇതാ ദൈവം വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. ഇത് കേൾക്കുമ്പോൾ ഹൃദയം ഉറപ്പിക്കണം, മനസ്സുറപ്പിക്കണം. കർത്താവേ, എൻ്റെ മേൽ ഒരു അത്ഭുതത്തിൻ്റെ പ്രവൃത്തി ഇന്ന് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ കൃപയാണ് ഈ സാക്ഷ്യം കാണുന്നതിലൂടെ നമ്മിലേക്ക് വർഷിക്കപ്പെടുവാൻ പോകുന്നത്. Sister, you come up, you come up, you come
Jesus name, Jesus name,
Komm bitte, komm bitte.
up.
Jesus name, Jesus name.
You are that person.
Du bist die Person mit der kurzen Hand.
Shortened hand. Come, come, come. Are you that person? Right hand is short. Oh, from here.
Shoulder is from here.
Oh, okay. It's a frozen shoulder.
No, it was the ligament was torn and then torn.
Oh, the ligament was torn. After that only, you are not able to do this.
No, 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 no. But then it was healed by prayers, about 40%.
Okay.
And the wrist is there.
Ah.
It hurts.
Die Schulter.
The muscles hurt, everything hurt. I cannot do movement with this.
You can't move this.
I can move with a lot of pain.
Oh, with lots of pain.
Yeah, I can. Then I stop. I stop using the movable. Then I stop it.
More than 7 people at a time receiving healing.
Mehr als 7 Menschen empfangen jetzt Heilung.
3 of them is shortened hand. One is frozen shoulder.
3 haben kurze Arme. Eine gefrorene Schulter.
Another one, when you're falling, you put your hand like this.
Wenn
After that, you have severe pain from the shoulder.
jemand ist nach dem Sturz auf die Hand, hat schwere Schulterschmerzen.
Somebody, when they were falling, they put their hand down.
Jemand ist gestürzt mit der Hand,
From that moment onward, that this pain is killing them.
seitdem sehr schlimme Schmerzen.
But Jesus is healing them today.
Jesus heilt sie heute.
Total another, 4, 5, 6. 6 people are receiving healing.
6 Personen werden geheilt.
Hallelujah, hallelujah, hallelujah.
She
യേശുവേ സ്തോത്രം, hallelujah, hallelujah.
is receiving healing.
Sie empfängt Heilung.
Power of God is moving.
യേശുവേ സ്തോത്രം, യേശുവേ
Die Kraft Gottes bewegt sich.
Power of God is moving.
യേശുവേ സ്തോത്രം, hallelujah.
Oh, look at this.
യേശുവേ സ്തോത്രം, യേശുവേ.
You come this side, you come this side, come this side, this side.
Welcome Holy Spirit, Holy Spirit, Holy Spirit.
Pray for everybody.
Holy, holy, holy.
Stretch your hand.
Beten wir für sie.
Any priests are available here to pray for?
Kann ein Priester kommen, bitte?
Priest.
Hallelujah,
Yeah, priest is coming. Priest is coming. Oh, it's a severe pain for her.
hallelujah.
യേശുവേ സ്തോത്രം.
Priests are releasing their priestly authority now. Power of the Lord is setting this daughter free. Everybody pray with me. Hallelujah, hallelujah, hallelujah.
Betet mit mir. Halleluja, Halleluja.
Sankramane halo hotele me sikro mante sikla mount Mount Elomo sikro mone me shikro male siti lelio.
യേശുവേ യേശുവേ ആരാധന.
Oh, the power of healing is flowing. Power of healing is flowing.
Kraft der Heilung fließt.
Hallelujah, hallelujah.
ആരാധന.
She is receiving that healing. See? Look at her. She is receiving the healing.
Schaut, sie empfängt Heilung.
What a powerful healing is this. Everybody praise the Lord, praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Shakramala, hala, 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 hala. We praise you, we praise you, we praise you, Jesus. We praise you, Jesus. We praise you, Jesus.
She said she has
Who? Yeah. Receive your strength. Get up. Short hand is making straight in Jesus' name. Say that, say that, say that. Short hand is making straight in Jesus' name.
Die kurze Hand soll gerade werden im Namen Jesu.
Oh, there's a powerful healing.
Eine mächtige Heilung.
There's a powerful healing. Come on, give a wonderful clap offering to the Lord. She is waiting for this healing. She was waiting for this another last 7 years she was waiting for this.
Seit 7 Jahren wartet sie auf diese Heilung.
But the time has come.
Und die Zeit ist gekommen.
In Jesus' name.
Im Namen Jesu.
Get up, get up, get up.
Ich stehe auf.
Get up, come back. <laughs> Powerful. Shut up. Sit, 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 sit. Come. Oh, sialala mash. <laughs> Yes. Oh, Chantal. Lift, lift. <laughs> Ha ha. Lift it, lift it, lift it, lift it, boy. Lift it, boy. Give a clap offering to the Lord. Thank you, Lord.
Hallelujah. Thank you, Lord. Thank you, Lord. Thank you, Lord.
ഈ പ്രാർത്ഥനയിൽ നമുക്കൊരുമിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, ഇതാ അവിടുത്തെ തിരുകുമാരനായ ഈശോയുടെ രക്തത്തിലൂടെ, ഈശോയുടെ മരണത്തിലൂടെ, അവിടുത്തെ ഭൗതിക ശരീരത്തിലൂടെ, ആ ശരീരത്തിൽ ഞങ്ങളെ ഏറ്റെടുത്തിട്ട് പിതാവിന് മുമ്പാകെ സമർപ്പിക്കുകയാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ആ സമർപ്പണത്തിൽ മൂന്ന് രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു ഞങ്ങൾ അറിയുന്നു. പരിശുദ്ധരായിട്ട്, നിർമ്മലരായിട്ട്, കുറ്റമറ്റവരായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്ന ആ കാര്യപരിപാടി ഞങ്ങളിൽ ദൈവം ചെയ്യുന്നു എന്ന് വിശ്വസിച്ച് ഇത് ആ കൃപയോട് സഹകരിക്കുവാനായിട്ട്, ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ ഞങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനോട് ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട്, അമ്മയുടെ അടുക്കൽ മനുഷ്യാവതാര രഹസ്യം അവതരിപ്പിച്ചപ്പോൾ അമ്മ അതിനോട് യെസ് മൂളി, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതുപോലെ, ഇതാ ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. കൃപയുടെ അത്യന്ത ധനത്തെ ഈ സമയത്ത് പകരണമേ. ഇതൊരു കൃപയുടെ നിമിഷങ്ങളായി മാറട്ടെ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തിയുടെ നിമിഷങ്ങളായി മാറട്ടെ. വചനമായവനെ ഇറങ്ങി വരണമേ. ശക്തമായി നിന്റെ മക്കളോട് സംസാരിക്കണമേ. അത്ഭുതത്തിൻ്റെ ശക്തി അയക്കണമേ. കൃപയുടെ ശക്തി അയക്കണമേ. രോഗസൗഖ്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് കർത്താവേ. നാനാവിധ വ്യഥകളാൽ നീറിപ്പോകുന്നവരുണ്ട് കർത്താവേ. എല്ലാവരെയും സ്പർശിക്കണമേ. എല്ലാവരോടും കരുണയായിരിക്കണമേ. എല്ലാവരുടെ മേലും കൃപാകടാക്ഷത്തെ അയക്കണമേ. അങ്ങനെ ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൻ്റെ ശക്തി സ്വീകരിക്കാൻ ഞങ്ങളുടെ മനസ്സും ആത്മാവും ശരീരവും ഒരുക്കപ്പെടട്ടെ. അങ്ങനെ ഞങ്ങൾ കർത്താവിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹങ്ങളിൽ നിറയുവാനായി ദൈവം ഞങ്ങളെ നടത്തുന്നുവെന്ന് വിശ്വാസത്താൽ ഉറപ്പിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു. അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടണമെന്ന്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ശാലോം ടെലിവിഷനിലൂടെ നമുക്ക് ലഭിക്കുന്നു. മറ്റുള്ളവരെ അറിയിക്കുക. കൊളോസോസ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിലെ കൂടുതൽ വിശദീകരണങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഒഴുക്കട്ടെ കൃപയുടെ നീർച്ചാലുകൾ.